അല്ല പിന്നെ സ്ഥാനാർത്ഥികളെക്കാളും പത്രാസിലാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. മാറ്റത്തിനായിട്ടൊരു വോട്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ മാറ്റം എന്താന്ന് വെച്ചാൽ ഇലക്ഷൻ നടക്കുന്ന വർഷവർഷങ്ങളിൽ സ്ഥാനാർത്ഥികൾ മാറുന്നില്ലേ, അത് വലിയൊരു മാറ്റമല്ലേ? അല്ലാതെ അതിലും വലിയ കൊട്ടപ്പടി തേങ്ങ കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. എന്റെ ആദ്യമേ വോട്ട് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഞാൻ നേരെ പോയത് ഹോസ്പത്രിയിലേക്കാണ്. എന്റെ വായിലെ നാക്കിന്റെ ഗുണം കൊണ്ട് സ്ഥാനാർത്ഥികൾ പിടിച്ച് പിരിക്കൊണ്ടല്ല. ഇലക്ഷന്റെ അന്നത്തെ ദിവസം വെളുപ്പിന് മുൻപ് എനിക്ക് വരാറുള്ള പണ്ടാരം പിടിച്ച എന്റെ കാലുവേദന, എന്റെ കാലുവേദനയോ എപ്പോഴും എപ്പോഴും എന്റേന്ന് പറയുന്നോണ്ടാണോ പണ്ടാരത്തിന് എന്നോട് പ്രേമം തോന്നി എന്നെ വിട്ട് പോവാത്തത്? ആ തേങ്ങ വന്ന കാരണം ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്തവണ മുട്ടുകാലിനായിരുന്നില്ല വേദന, ഉപ്പൂറ്റിയിലായിരുന്നു. ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇലക്ഷന്റെ അന്നത്തെ ദിവസം ചൊവ്വാഴ്ച സ്പെഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും പിറ്റേ ദിവസം ബുധനാഴ്ച ഞൊണ്ടി ഞൊണ്ടി പോണ്ടി വന്നു. അങ്ങനെ വീണ്ടും തറവാട്ടിലെത്തി. അപ്പൊ എന്റെ സൂക്കേട് എന്താന്ന് വെച്ചാൽ, അസുഖം എന്താന്ന് വെച്ചാൽ ഗ്രീൻ ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ ആർത്രൈറ്റിസ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാദം. പക്ഷെ അതിന്റേതായ അഹങ്കാരമൊന്നും എനിക്കില്ല കേട്ടോ. എന്നാലും ഞാൻ it's okay ആണ്. നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, അത് 3 ദിവസം കൊണ്ട് മാറും. മുൻപത്തെ ഇതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പെൺകുട്ടികൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതുപോലെ ഇടക്കിടക്ക് വരാറുണ്ട്, എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. പെട്ടെന്ന് പോയിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചോളൂ. ഇപ്പൊ ചെന്നാൽ മരുന്നിൽ നിർത്താം. എനിക്ക് 1 മന്ത് കോഴ്സായിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്യണം. ഭയം വേണ്ട, ജാഗ്രത മതി.